ഓണമൊക്കെയല്ലേ വരാൻ പോകുന്നത്. നമുക്കിന്ന് നല്ല ക്രിസ്പി ആയിട്ടുള്ള ശർക്കര വരട്ടി ഉണ്ടാക്കിയെടുത്താലോ? ഞങ്ങളുടെ ഭാഷയിൽ ശർക്കര ഉപ്പേരി. വാ, നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒട്ടും പഴുക്കാത്ത നേന്ത്രക്കായ എടുത്തിട്ട് കുറച്ച് നേരം ഉപ്പുവെള്ളത്തിൽ ഇട്ട് വെച്ച് ഇതുപോലെ കട്ട് ചെയ്ത് നല്ല ചൂടായ എണ്ണയിലിട്ട് വറുത്തെടുക്കാം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല ക്രിസ്പി ആവുന്ന വരെ വറുത്തെടുക്കണേ. ഞാൻ ഈ പറയുന്ന പോയിന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അത് നിങ്ങൾ കാര്യമായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ.
ഇനി ഇതിലേക്ക് കുറച്ച് പൗഡേഴ്സ് മിക്സ് ആക്കാനുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽഡ് ആയിട്ടുണ്ട് കേട്ടോ. അത് അതുപോലെ മിക്സ് ചെയ്ത് മാറ്റി വെക്കാം.
പിന്നെ ശർക്കരപ്പാനി ഇതുപോലെ നൂൽ പരുവാകുമ്പോൾ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ബനാന ചിപ്സ് അതിൽ ആഡ് ചെയ്യുക. എന്നിട്ട് ഈ പൗഡേഴ്സില്ലേ, അത് ബാച്ച് ബാച്ചായിട്ട് നല്ല ക്ഷമയോട് കൂടിയിട്ട് മിക്സ് ആക്കി എടുക്കുക. ഓരോ ബാച്ച് ആഡ് ചെയ്ത് മിക്സ് ആക്കുക, ബാച്ച് ആഡ് ചെയ്യുക, മിക്സ് ആക്കുക, അൺടിൽ അതിങ്ങനെ വേറിട്ട് കിട്ടുന്നത് വരെ. ഇതുവരെ എല്ലാം വളരെ കറക്റ്റ് ആയിരുന്നു.
കുറച്ച് ശർക്കരപ്പേരി ഉണ്ടാക്കിയതാ, നല്ല അസലായിട്ട് പാളിയിട്ടുണ്ട്.
സംഭവം എന്താണെന്നറിയോ, ഞാനെടുത്ത പഴം ഇത്തിരി പഴുത്തു പോയിട്ടുണ്ടായി. കാര്യം ടേസ്റ്റൊക്കെ ഉണ്ടെങ്കിലും ആ ഒരു ക്രിസ്പിനെസ് ഇല്ലടോ.
ആദ്യം തന്നെ ഒരു പാക്കറ്റ് അങ്ങ് വാങ്ങിച്ചാൽ മതിയായിരുന്നു. പിന്നെ ബ്ലാക്ക് ശർക്കര ഉപയോഗിക്കണ്ട കേട്ടോ, നോർമൽ മതി. എല്ലാം ഒരു പരീക്ഷണമാണ്. പക്ഷെ നമ്മൾ ഒന്നുകൂടെ ഉണ്ടാക്കി നോക്കും, അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ.